രാഷ്ട്രപതിയുടെ റഫറൻസ് നമുക്കറിയാമല്ലോ അല്ലേ? ഏത് വിഷയത്തിലാണ് രാഷ്ട്രപതിയുടെ റഫറൻസ്? രാഷ്ട്രപതിയുടെ റഫറൻസ് എന്ന് പറയുന്നത് സുപ്രീം കോടതി ഈ ബില്ലുകളിൽ ഒപ്പിടുന്നതിൽ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കുമൊക്കെ ഒരു കാലപരിധി നിശ്ചയിച്ചിരുന്നല്ലോ. അനന്തമായി അങ്ങനെ പിടിച്ചു വെക്കേണ്ട, അതിനുള്ള അധികാരം ആർക്കും ഭരണഘടന നൽകുന്നില്ല എന്ന് സുപ്രീം കോടതി അസന്ദിഗ്ധമായി വ്യക്തമാക്കിയതാണ്. ആ വിഷയത്തിൽ രാഷ്ട്രപതി നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റഫറൻസ് കോടതിയുടെ മുൻപിലേക്ക് വയ്ക്കുകയാണ്. അത് കോടതി വിശദമായി പരിശോധിക്കുകയാണ്. ആ റഫറൻസിനെ അനുകൂലിക്കുന്നവരുടെയും എതിർക്കുന്നവരുടെയും വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൽ വാദം തുടരുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വാദം നടക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ തടഞ്ഞു വയ്ക്കുന്നു എന്നത് വ്യാജമാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കേന്ദ്രത്തിന്റെ വാദം. ഒരു കാര്യം ഓർക്കുക, ഇതിനൊക്കെ വളരെ കൃത്യമായ രേഖകളുള്ളതാണ്. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളുടെ ബില്ലുകളുണ്ട്. ആ സംസ്ഥാനങ്ങൾ ബില്ലുകൾ പാസാക്കിയ തീയതികൾ, സമയം, അത് ഗവർണർക്ക് അയച്ച സമയം, ഗവർണർ അത് പിടിച്ചു വെച്ചത് എത്ര കാലമായി എന്നതിനൊക്കെ വളരെ കൃത്യമായ രേഖകളുള്ളപ്പോഴാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ചെന്ന് പറയുന്നത് ഈ ആരോപണങ്ങളൊക്കെ വ്യാജമാണെന്ന്. നോക്കൂ, എത്രമാത്രം ദുർബലമായ വാദമാണ് കേന്ദ്ര സർക്കാർ ഉയർത്തുന്നത്, അതും സുപ്രീം കോടതി പോലെ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതമായ നീതിന്യായ സംവിധാനത്തിന്റെ മുൻപിൽ. അബ്ദുൾ റഷീദ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി എന്നോടൊപ്പം ചേരുകയാണ്. നോക്കാം എങ്ങനെയാണ് ആ വാദം മുന്നോട്ട് പോകുന്നതെന്ന്. Rasheed, good morning. ഇവിടെ ഈ റഫറൻസിലെ വാദത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അവർ പറയുന്നത് ഈ ഗവർണർമാർ ബില്ലുകൾ പിടിച്ചു വെക്കുന്നു എന്നത് സംസ്ഥാനങ്ങളുടെ വ്യാജ ആരോപണമാണെന്നാണ്. ഇതിനൊക്കെ രേഖകളുള്ളതല്ലേ അബ്ദുൾ റഷീദ്? ഓരോ സംസ്ഥാനവും ഓരോ ബില്ലുകൾ എപ്പോൾ പാസാക്കി, എപ്പോൾ ഗവർണർക്ക് അയച്ചു കൊടുത്തു, ഗവർണർ അത് എത്ര കാലമായി പിടിച്ചു വച്ചിരിക്കുന്നു എന്നതിനൊക്കെ വളരെ കൃത്യമായ രേഖകളുള്ളതല്ലേ? എന്നിട്ടും അത് വ്യാജമാണെന്ന് പറയാനുള്ളൊരു ധൈര്യം കേന്ദ്ര സർക്കാർ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്.
Good morning Manu. വിവിധ കേസുകളിൽ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകളും അതോടൊപ്പം അത്തരത്തിലുള്ള രേഖകൾ തന്നെയാണ്. രേഖകൾ ഉണ്ടാകുമ്പോൾ പോലും നിലപാടുകൾ വലിയ അവ്യക്തത വരുത്തുന്ന സമീപനം തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. സമാനമായിട്ടുള്ള രീതി തന്നെയാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിൽ നടക്കുന്ന രാഷ്ട്രപതിയുടെ റഫറൻസിന്മേലുള്ള വാദത്തിലും കേന്ദ്ര സർക്കാർ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ വാദമായിരിക്കും പ്രധാനമായും സുപ്രീം കോടതി കേൾക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വാദങ്ങൾ സുപ്രീം കോടതി കേൾക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു വാദം ഉയർത്തിയത്. അതായത് ബില്ലുകൾ, നിയമസഭകൾ പാസാക്കിയെടുക്കുന്ന ബില്ലുകൾ ഗവർണറോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ തടഞ്ഞു വെക്കുന്നു എന്നുള്ള വാദം അത് വ്യാജമാണ് എന്നുള്ളൊരു വാദമാണ് ഉയർത്തിയത്. പക്ഷേ സുപ്രീം കോടതി അത് മുഖവിലക്കെടുക്കുകയും ചെയ്തിട്ടില്ല. അതിനെ ചോദ്യം ചെയ്യുന്ന നിലപാടുകൾ കൂടി സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 1970 മുതൽ 17,250 ബില്ലുകൾ ഇതിനോടകം തന്നെ ഗവർണർമാർ പാസാക്കി കൊടുത്തിട്ടുണ്ട്. 90% ബില്ലുകളും പാസാക്കിയിട്ടുണ്ട്. 20 ബില്ലുകൾ മാത്രമാണ് ഇത്തരത്തിൽ ഗവർണറും അതോടൊപ്പം രാഷ്ട്രപതിയും വിവിധ സംസ്ഥാനങ്ങളിലായി പിടിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ള രേഖയാണ് ഇപ്പോൾ സുപ്രീം കോടതി, ക്ഷമിക്കണം, കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന്മേലുള്ള വാദം ഇന്നും തുടരുകയാണ്. അതേസമയം ഈ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സുപ്രീം കോടതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിൽ നേരത്തെ സുപ്രീം കോടതിയും വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ന് കേന്ദ്രത്തിന്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതിൽ ഒരു വ്യക്തത വരികയും ചെയ്യും. പിന്നീടായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വാദങ്ങൾ തുടരുക. അതോടൊപ്പം ഒരു ഇടക്കാല ഉത്തരവിന് കൂടി സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും വിവിധ സംസ്ഥാനങ്ങളുടെ വാദം ഇപ്പോൾ പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് എല്ലാ സംസ്ഥാനങ്ങളുടെയും വേറെ വേറെ വാദങ്ങൾ കേൾക്കാൻ ആവില്ല എന്നുള്ളൊരു നിലപാട് കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് കേന്ദ്രത്തിന്റെ വാദം പൂർത്തിയായ ശേഷം ഒരു ഇടക്കാല ഉത്തരവിന് കൂടി സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഗവർണർമാർക്ക് അതോടൊപ്പം രാഷ്ട്രപതിക്കും ഈ ബില്ല് തടഞ്ഞു വെക്കുന്നതിനെതിരെ നേരത്തെ തന്നെ സുപ്രീം കോടതി രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും അതോടൊപ്പം ചില ചോദ്യങ്ങളും ഉയർത്തുന്ന സാഹചര്യം കൂടി. എന്തായാലും ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഏറെ നിർണായകമായിരിക്കും. മനു.